പക്ഷെ സത്യം എന്താണ് സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി നയിക്കവൻ അല്ലയാണെന്ന് നബി അല്ലേണെന്ന് എവിതിരുമേനിഹോതി പഠിപ്പിച്ചു പക്ഷേ മുഹീദ്ദീശീഹാണെന്ന് നമ്മളെ കൊണ്ട് കുത്തുബീയത്ത് പറയിപ്പിക്കുന്നു അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണേ അള്ളാഹുവിന്റെ കുർആാനില് പറഞ്ഞതാണോ ശരിയായിട്ടുള്ളത് സ്വഹീഹ മുസ്ലിമിനെതിരുമേനി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണോ ശരിയായത് അതല്ല കുത്തുബീയത്തിൽ വന്നതാണോ ശരി അപ്പൊ നമുക്കുറപ്പായി പാരമ്പര്യമായി കാക്ക കാക്കകാരണന്മാരായി താവടികളായി സുന്നത്ത് ജമാന്റെ പദ്യമാണ് പദ്യമാണെന്ന് നമ്മൾ പറഞ്ഞു പോയിട്ട് വീടുണ്ടാക്കാൻ വീടുണ്ടാക്കിയാൽ വർക്കത്തുണ്ടാകാൻ മക്കൾക്ക് ജോലി കിട്ടാൻ മോളെ കല്യാണം കഴിയാൻ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയില്ലാത്ത മോക്ക് കുട്ടിയുണ്ടാകാൻ ഗൾഫിൽ അറബിനെ പറ്റിച്ചിട്ടാണെങ്കിലും വേണ്ടിലെ പൈസ ഉണ്ടാകാൻ എന്നൊക്കെ പ്രത്യേക നീയത്ത് വെച്ചിട്ട് ചൊല്ലുന്ന കുത്തബിയത്തില്ലേ തനിച്ച ശിർക്കിന്റെ കൂടാരമാണ് തനിച്ച വിദേഹത്തിന്റെ കൂടാരമാണ് പ്രവാചകൻ പറഞ്ഞുപോയ പ്രാർത്ഥനയ്ക്ക് വിരുദ്ധമുള്ള കൂടാരമാണ് അള്ളാഹുവിന്റെ സൂറത്തുൽഫാത്തിഹക്ക് വിരുദ്ധമായ ആശയങ്ങൾ കുത്തി നിറച്ചൊരു അധ്യാപനമാണത് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ നിങ്ങളലിച്ചോട്ട് നമ്മുടെ നാട്ടില് അള്ളാന്റെ നബിതിരുമേനി പഠിപ്പിച്ചതിനെതിരെ കുറെ കാര്യങ്ങൾ ഇതിന്റെ തൊട്ടവരി പോലെ എന്താ അറിഞ്ഞങ്ങൾ തൊട്ടവരി നിന്റെ ഫിഹാ എന്തറിയും സുൽത്താന അപ്പൊ നിങ്ങൾക്ക് ജവാബ് ഓർമ്മയുണ്ട് പണ്ട് ചോറും പൈസയും വാങ്ങിയത് എനിക്കല്ല ഓർമ്മയുണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിനക്കറിയില്ല എന്താണ് നമ്മൾ ജവാബും പറയല്ലേ സത്യത്തിലെ ജവാബൊക്കെ പറഞ്ഞ് ചോറും തിന്ന് പൈസയും പോക്കറ്റിലിട്ട് വാങ്ങി വരുമ്പോ എനിക്കൊന്നും മനസ്സിലായിരുന്നില്ലായിരുന്നു ഇത്ര വലിയ അസംബന്ധമായി പറയണം എന്താ പറഞ്ഞു ലതാ എന്ന നാശകരമായ നരകത്തിൽ നിന്ന് അങ്ങുന്നിനോട് ആവലാതി ബോധിപ്പിക്കുന്ന അങ്ങുന്നിന്റെ കരകയറ്റണേ ഇന്നലി തലയുടെ തൊലിയിരിച്ചു കളയുന്ന നാശകരമായി ലതാ എന്ന നരകാഗ്നി ിൽ പറഞ്ഞുപോയ നരകാഗ്നി പടച്ചു റബ്ബിനോട് ചോദിക്കേണ്ട നരകാഗ്നിരകത്ത് തൊട്ട് എന്ന് ആറമസത്തില് അറിയാതെ ആളുകൾ പ്രത്യേകം എണ്ണം ചൊല്ലിയിട്ട് പറഞ്ഞു പോണില്ലേ ആ പ്രാർത്ഥനയിൽ പോലുമുള്ളത് അതൊരു സാധാരണ ഗതിയിൽ പ്രാർത്ഥിക്കുന്നതിൽ ോ ആ പ്രാർത്ഥനയിൽ പോലുമുള്ളത് പടച്ചറബേ നീ എന്നരകത്തെ എന്ന പക്ഷേ നമ്മളെ കൊണ്ട് പാടിപ്പിക്കുന്നത് അങ്ങുന്ന തൊട്ടുകാക്കണേന്ന രവിതിരുമേനി പറഞ്ഞതായി ഉദ്ധരിക്കുന്ന ഹരീഫ് എന്ന് തന്നെയാണ് ഈയുള്ളവൻ മനസ്സിലാക്കുന്നത് അബൂദാവുദ്ധരിക്കുന്ന ഒരാള് മൂന്ന് തവണ അള്ളാഹുവിനോട് സ്വർഗത്തെപ്പറ്റി ചോദിച്ചു പോയാൽ സ്വർഗരാജ്യം അയാൾക്ക് വേണ്ടി റബ്ബിനോട് പറയുമത്രേ പണച്ചറബ്ബെ അയാളെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ ഇനി ഒരാള് മൂന്ന് തവണ നരകത്തിൽ നിന്ന് റബ്ബിനോട് കാവലിന് ചോദിച്ചാൽ മൊഹീദീ ശേഖനോട് കാവലന് ചോദിച്ചാൽ എന്നല്ലവീയത്തിലുള്ളതുപോലെ എന്നല്ല റബ്ബിനോട് കാവലൻ ചോദിച്ചാൽ അള്ളാഹുവിനോട് നരകം പറയുമത്രേ അള്ളാഹുവെ അയാളെ നീ നരകത്തെ തൊട്ടുകാക്കണേ നമ്മൾ സുന്നത്ത് ജമാഅത്താന്ന് വിചാരിച്ച് കൊണ്ടിടക്കണ ഒരു സാധന അത് സത്യത്തിൽ സുന്നത്ത് ജമാത്തല്ല നരകത്തുക്കാണ് ജമാത്തായിട്ട് പോണ്ടി വരിക ഇലാ ജഹന്നമ സുമറ കൂട്ടത്തോടെ എന്നാണ് അത് പഠിപ്പിക്കുന്നത് ശരിക്കും ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല എനിക്ക് ചൊല്ലിയിട്ടും കാണാപ്പാഠം പഠിച്ചിട്ടും പൈസ വാങ്ങിയിട്ടും ചോർന്നിട്ടും പരിചയമുള്ള ഒരു സാധനത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്ന് മാത്രം നിങ്ങൾ തീരുമാനിച്ചോളി ഇതാണോ സുന്നത്ത് ജമാത്ത് അതല്ലതിനെതിരിൽ പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആാനും തിരുസുന്നത്തും ഇത് രണ്ടും ഇത് രണ്ടും വഹിയാണ് ഇത് രണ്ടും ജീവിതത്തിൽ പകർത്തിയ സ്വഭാവത്തും താപ്യങ്ങളും തപൗലത്തുബായങ്ങളും സ്വീകരിച്ച നിലപാടുകളാണോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ഇതിനകത്ത് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ അല്ല അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അതിന്റെ പ്രത്യക്ഷ ഉദാഹരണം